നമസ്കാരം. പലവിധ പ്രവചനങ്ങൾക്കും നമ്മൾ സാക്ഷിയാകാറുണ്ട്. ചില പ്രവചനങ്ങൾ സത്യവും ആകാറുണ്ട്. ധനം വർദ്ധിക്കുകയും തൊഴിലിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്ന, കർമ്മം എന്തുമാകട്ടെ അത് പരിപൂർണ വിജയത്തിൽ എത്തുന്നതുമായ കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് എന്തുകൊണ്ടും സമയം അനുകൂലമാകുകയാണ്. ബാബ വംഗ പ്രവചിച്ചതുപോലെ ഇത് സത്യമായി തീരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവുമധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ. ഇവർ പലവിധ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് നൂറ് ശതമാനവും സത്യമായി തീരുവാനുള്ള ചാൻസ് കൂടുതലാണ്. ബാബ വംഗയുടെ ഈ ഒരു പ്രവചനം സത്യമായി തീരുകയാണെങ്കിൽ തീർച്ചയായും രക്ഷപ്പെടുന്നത് അഞ്ച് രാശിക്കാരാണ്. ഈ അഞ്ച് രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും അധികം ഭാഗ്യമാണ്. രാജയോഗമെന്നോ രാജരാജയോഗമെന്നോ പേരിട്ട് വിളിക്കാവുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിൽ ആദ്യത്തെ നക്ഷത്രജാതകർ മേടരാശിക്കാരാണ്. മേടരാശിക്കാരെ സംബന്ധിച്ച് നല്ല നാളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ ആരംഭിക്കുന്നത്. ഇതുവരെ അവർ അനുഭവിച്ച കഷ്ടതകളൊക്കെ മാറി ധാരാളം പണം വാരിക്കൂട്ടുവാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഇവർ ഉയർച്ചയിലെത്തും. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ പ്രവചനങ്ങൾ കുറിച്ചു വച്ചിട്ടുള്ള ഈ വ്യക്തിയുടെ പ്രവചനവും സത്യമായി തീരട്ടെ. മേടരാശിക്കാരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവർക്ക് ധനലാഭവും പ്രതാപപുഷ്ടിയും നൽകും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ അറുതി വന്ന് aswathy യും ഭരണിയും കാർത്തികയും ഇനി രക്ഷപ്പെടാൻ പോവുകയാണ്. എല്ലാവിധ ദുരിതങ്ങളും എല്ലാവിധ ദുഃഖങ്ങളും ഇവർക്ക് അകന്നുപോകും. മേടൻ രാശിക്കാർക്ക് ധനം വർദ്ധിക്കുന്ന സമയമാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. ഇനി ഏകദേശം ഒരു നാൽപ്പത് ദിവസം കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുമ്പോൾ ഏറ്റവുമധികം സൗഭാഗ്യത്തിൽ, ഏറ്റവുമധികം സമ്പന്നതയിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന നക്ഷത്രജാതകരായി മേടൻ രാശിയിലെ aswathy യും ഭരണിയും കാർത്തികയും എത്തും എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് മുരുകക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ പാലഭിഷേകമൊക്കെ നടത്തുക.
ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തുന്നത് വലിയ വലിയ വഴിത്തിരിവുകൾക്ക് കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഈ നക്ഷത്ര ജാതകർ അവർ എന്ത് കാര്യം ചെയ്താലും കാര്യസിദ്ധി വിജയം കൈവരിക്കും. മത്സരങ്ങളിലോ വിദേശയാത്ര ശ്രമമോ എന്ന് വേണ്ട സമസ്ത മേഖലകളിലും ഈ നക്ഷത്ര ജാതകർക്ക് വിജയം ഉറപ്പാണ്. aswathy ക്കും ഭരണിക്കും കാർത്തികയ്ക്കും നല്ല നാളുകൾ തുടങ്ങുകയായി. എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുകയാണ്. എല്ലാ സങ്കടങ്ങളും മാറുകയാണ്. ഇവർക്കൊരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് മേടൻ രാശിക്കാരെങ്കിൽ ആ ജോലിയൊക്കെ ഇവർക്ക് നിഷ്പ്രയാസം ലഭിക്കും. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചവർ തന്നെയാണ് മേടൻ രാശിക്കാരായ aswathy യും ഭരണിയും കാർത്തികയും. എന്നാൽ അതിൽ നിന്നുമൊക്കെ ഇവർക്കൊരു മോചനം ലഭിക്കുന്നു. വിദേശയാത്ര സാധ്യമാകുന്നു. സത്സന്താന ഭാഗ്യം വന്നു ചേരുന്നു. സന്താനങ്ങൾക്ക് നല്ല ഉയർച്ച വന്നു ചേരുന്നു. വിദേശത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. മേടൻ രാശിക്കാർക്ക് നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. അടുത്തത് കുംഭരാശിക്കാരാണ്. കുംഭരാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇത് സമയം തെളിയുന്നു എന്നത് തന്നെ യാഥാർത്ഥ്യം. കുംഭരാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല. അതിൽ കടബാധ്യതകളുണ്ട്, പലയിടത്തും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, പല കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ തടസ്സങ്ങൾ എപ്പോഴും നേരിടുന്നു. ഒരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങണം, അല്ലെങ്കിൽ വിദേശവാസം കൊതിക്കുന്നവർക്ക് അതൊന്നും നടക്കാതെ വരുന്നു. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടിക്കൊണ്ടിരുന്ന അലഞ്ഞുകൊണ്ടിരുന്ന കുംഭൻ രാശിക്കാർക്ക് ഇത് നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. കുംഭരാശിക്കാരെ സംബന്ധിച്ച് കഷ്ടകാലങ്ങൾ മാറുകയാണ്. ഒരു ദേവീഭക്തനാണ് ഈ കാണുന്ന കുംഭരാശിക്കാർ എങ്കിൽ അമ്മേ ഭഗവതി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അമ്മ നിങ്ങളുടെ സകല ദുഃഖങ്ങളും മാറ്റിത്തരും. അമ്മ നിങ്ങളെ നേർവ വഴിക്ക് നയിക്കും. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. അത് ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇവർ ക്ഷേത്രദർശനം നടത്തുക.
ശിവഭഗവാന് കൂവളമാല, ജലധാര, മൃത്യുഞ്ജയഹോമം ഈ വഴിപാടുകൾ നടത്തുക. പോരാത്തതിന് നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും നടത്തണം. അനുയോജ്യമായ ഈ സമയം വിനിയോഗിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഒക്കെയും ലൈക്ക് കാണുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളി ചൊവ്വ ദിനങ്ങളിൽ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്നുണ്ട്. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നാളെ ഞായറാഴ്ചയാണ്, ഗണപതി ഹോമമുണ്ട്. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഗണപതി ഹോമം എന്നൊന്ന് മാത്രം എഴുതുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രത്തിനും ഒപ്പം ഗണപതി ഹോമം എന്ന് മാത്രം എഴുതുക. മറ്റൊന്നും കുറിക്കേണ്ട. ഞാനത് എഴുതിയെടുക്കും ഇന്ന് രാത്രി തന്നെ. അതിനുശേഷം നാളെ വെളുപ്പിനെയുള്ള പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടത്തിന് കാരണമായേക്കാം. ഭാഗ്യം വന്നു ചേരും, ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. അടുത്തത് ഇടവൻ രാശിക്കാർ. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി. അനുഭവിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അനുഭവിച്ച ഇടവൻ രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ ഒരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് ശനി ഇപ്പോൾ നിലകൊള്ളുന്നത് ശൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയം, ഈ ഒരു കണ്ടകശനി കാലത്ത് ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളും വന്നു ചേരുന്നു. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവരുടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ശുക്രൻ കൊണ്ടുവരുന്നു എന്നതാണ്. ശുക്രൻ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ ഇവർക്ക് നിൽക്കുന്നത് ആഡംബര വസ്തുക്കൾ, അതുപോലെ തന്നെ വസ്തു വകകൾ വാങ്ങുവാനുള്ള യോഗം, വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നു. കണ്ടകശനി ഏഴരണ്ട ശനി സമയത്താണ് കൂടുതലും നമ്മൾ വിവാഹം നടക്കുന്നതും വീട് വയ്ക്കുന്നതുമൊക്കെ. എന്നാൽ ഈ ഒരു സമയത്ത് ഇവരെ സംബന്ധിച്ച് പലവിധ ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് നേട്ടങ്ങളൊക്കെ കൊയ്യുവാൻ ഇവരുടെ ജീവിതത്തിൽ ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തുന്നത്. കുടുംബകാര്യത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയമാണ്. സ്വന്തമായൊരു വീട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് അവർക്ക് സാധ്യമാകും. ഒരു വലിയ മാറ്റത്തിൻ്റെ സമയമാണ് വന്നു ചേരുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രജാതകരുടെ സകലവിധ വല്ലായ്മകളും അവസാനിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിൽ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു വിരാമമിട്ടുകൊണ്ട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ധനപരമായിട്ടുള്ള നല്ല ഒരു ഉയർച്ചയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഇവർ എത്തുന്നത്. ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ അത് കർക്കിടകക്കൂറുകാർ തന്നെയാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സമയം തെളിയുന്നു എന്ന് തന്നെ പറയാം. കഷ്ടതകളായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളെ ഇവരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളായിരുന്നു. അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. എന്തെല്ലാം അനുഭവിച്ചു എന്ന് ചോദിച്ചാൽ ഓഹ് ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല സാറേ എന്ന് തന്നെയാവും ഇവർ പറയുക. ശരിയാണ്, അത്രയ്ക്കുമേൽ കർക്കിടകക്കൂറുകാർ അനുഭവിച്ചു കഴിഞ്ഞു. അത് രോഗമാണെങ്കിലും ദുരിതമാണെങ്കിലും തടസ്സമാണെങ്കിലും. എന്നാൽ ഒരു വലിയ മാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. പുണർത്തവും പൂയവും ആയില്യവും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് സമ്പൽ സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇത് പറയുവാൻ കാരണം വ്യാഴം ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ എന്താണ്? ഇഷ്ടകാര്യസാധ്യം, വിശേഷ സ്ഥാനപ്രാപ്തി, എവിടെയും വിജയിക്കുവാനുള്ള ഒരു മനക്കരുത്ത് തന്നെ വ്യാഴം നൽകും. സൂര്യൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ബുധൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും ചില കലഹങ്ങൾക്കൊക്കെ കാരണമാകും. ഇവരെ സംബന്ധിച്ച് കലഹങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ പഴി കേൾക്കേണ്ട ധാരാളം അവസരങ്ങൾ ഇവരുടെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. ചെയ്യില്ല, കുറ്റങ്ങളൊന്നും ചെയ്യണ്ട, പക്ഷേ ഏറ്റവും അവസാനം തലവേദനയെല്ലാം ഇവർക്ക് തന്നെയാണ്. ഇവർ ചെയ്തതിൻ്റെ കുഴപ്പമാണ്, ഇവർ ചെയ്തതിൻ്റെ കാര്യകാരണങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള ഒരു പഴി ഇവർക്ക് കേൾക്കേണ്ടി വരുന്നു. എന്നാൽ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യത്തിലെത്തുവാനുള്ള ഒരു യോഗമാണ് വന്നു ചേരുന്നത്. കടബാധ്യതകൾ വരാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യത്തിൽ നിന്നും അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കടം വാങ്ങി നിങ്ങൾ ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പതറാതെ, ഒരു കാര്യത്തിനും വിഷമിക്കാതെ, അതായത് നിങ്ങളുടെ സമയദോഷങ്ങളൊക്കെ അവസാനിച്ചു, എന്ത് കാര്യം ചെയ്യുന്നെങ്കിലും അതിലൊരു ദൃഢവിശ്വാസമുണ്ടെങ്കിൽ അതിന് ഇറങ്ങിപ്പുറപ്പെടുക. അത് വിജയിക്കും എന്നുള്ള ലക്ഷ്യം നിങ്ങളിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ മുന്നേറുക. അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോവുകയാണ് എങ്കിൽ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് നല്ല സമയമെന്ന് തന്നെ പറയാം.
ഇവർ ഒരു ഭദ്രകാളി ഭക്തയാണ് എങ്കിൽ ഓം ഭദ്രകാളിയെ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. കർക്കിടകക്കൂറ് അത് പ്രത്യേകം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരും. അപകീർത്തിക്കൊന്നും ഇടയാകാതെ സൂക്ഷിക്കണം. സമ്പാദനം, സൗഭാഗ്യം എന്നിവ സിദ്ധിക്കും. ഈ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രക്ഷപ്പെടും. ബാംബ ബംഗ പറഞ്ഞതുപോലെ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ പ്രവചനങ്ങൾ നടത്തിയ ഈ ഒരു സ്ത്രീ, ഈ ഒരു വലിയ സ്ത്രീ പറഞ്ഞത്, ബാംബ ബംഗ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ പ്രവചനങ്ങൾ നടത്തിയ നടത്തിയ വ്യക്തിയാണ്. അയ്യായിരത്തി എഴുപത്തിയൊൻപത് വർഷത്തിലേക്കുള്ള പ്രവചനങ്ങൾ അവർ എഴുതി വച്ചതിനു ശേഷമാണ് അവർ മരണമടഞ്ഞത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇന്ന രാശിക്കാർക്ക് ഇതൊക്കെ സംഭവിക്കുമെന്ന് അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണാനുഭവം തീർച്ചയായും വരുന്ന നാടുകളിൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെ ലഭിക്കും. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ നീങ്ങി സമൃദ്ധിയിൽ എത്തുവാൻ ഇവർക്ക് സാധിക്കുന്നു. ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറുകയാണ്. ആരോഗ്യം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാനസിക പ്രശ്നങ്ങൾ ഒക്കെ മാറി മനസ്സുഖം ലഭിക്കുന്നു. ഒരു രാജയോഗ പദവിയിൽ എത്തിച്ചേരുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ദോഷശമനങ്ങൾ, ശനിദോഷ നിവാരണത്തിന് വേണ്ടി ശനി ശനിപൂജയൊക്കെ ചെയ്യുക ഇവർ. അതൊക്കെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി, ഒരുപാട് വിജയങ്ങൾ ഇവരുടെ മേൽ വന്നു ചൊരിയും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മിഥുനൻ രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്ര ജാതകർക്ക് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യവർഷമായി നമുക്ക് കണക്കുകൂട്ടാം. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും ഉറപ്പായും.